എല്ലാം തകർന്നവർക്ക് മുൻപിലെത്തി സാന്ത്വനവും കരുത്തും ദുരന്തഭൂമിയിൽ പകർന്നു നൽകുകയായിരുന്നു പ്രധാനമന്ത്രി. അർദ്ധരാത്രിയിൽ ഉരുളെത്തി തുടച്ചു നീക്കപ്പെട്ട ജീവിതങ്ങളുടെ തിരുശേഷിപ്പുകളെ ചേർത്തു പിടിക്കുകയായിരുന്നു Narendramodi. മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടവരോട് ആ രക്ഷപ്പെടലിനെ പറ്റിയുള്ള വിവരങ്ങൾ ചോദിച്ചറിയാനും കുട്ടികളെ താലോലിച്ചും പ്രധാനമന്ത്രി കേരളത്തിന് കരുത്തു പകരുകയായിരുന്നു. എല്ലാം തകർന്ന് ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ജീവൻ മാത്രം ബാക്കിയുള്ളവർക്ക് പ്രധാനമന്ത്രിയുടെ സന്ദർശനം വലിയ ആത്മവിശ്വാസമാണ് നൽകിയത്. 10 മണിക്കൂർ മരണത്തോട് മല്ലടിച്ച് ചെളിയിൽ കിടന്ന അരുൺ, അനിൽ കുടുംബത്തെയും എല്ലാവരും നഷ്ടപ്പെട്ട് അനാഥയായ പെൺകുട്ടി അവാന്തികയെയും Modi സന്ദർശിക്കാനും സമാശ്വസിപ്പിക്കാനും ശ്രമിച്ചതാണ് ചരിത്ര മുഹൂർത്തമായത്. ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരെയെല്ലാം Modi സന്ദർശിച്ചു. മോദിയോട് കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനിടെ പലരും വിതുമ്പിക്കരയുന്നതും വാക്കുകൾ ഇടറുന്നതും കാണാമായിരുന്നു. എല്ലാവരെയും തൊഴുതും വിതുമ്പുന്നവരുടെ തലയിൽ കൈവച്ച് സമാശ്വാസം പകർന്ന് ചേർത്ത് പിടിക്കാനും Modi സമയം കണ്ടെത്തി. ദുരന്തമുഖത്ത് ആശ്വാസമായി എത്തിയ പ്രധാനമന്ത്രി ഒപ്പമുണ്ടെന്ന വാക്കുകൊണ്ടും ദുരന്തത്തിന് ഇരയായവരെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചും മടങ്ങുന്നത് മുൻകൂട്ടി അറിയിച്ചിരുന്നതിന് മുൻപേ എത്തിയും ഹൃദയനോവായ വയനാടിൻ്റെ വേദന നെഞ്ചേറ്റി മടങ്ങിയതും വളരെ വൈകി ആയിരുന്നു. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലങ്ങളിലും ദുരിതാശ്വാസ ക്യാമ്പുകളിലുമെത്തി ദുരന്തത്തിൻ്റെ തീവ്രത നേരിട്ട് മനസ്സിലാക്കാൻ ലക്ഷ്യം വെച്ചായിരുന്നു നരേന്ദ്രമോദിയുടെ കേരളത്തിലേക്കുള്ള വരവ്. സന്ദർശനം സംബന്ധിച്ച് സമയക്രമം മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടിരുന്നതാണ്. അരമണിക്കൂർ നേരത്തെ പ്രധാനമന്ത്രി ദുരന്തഭൂമിയിലെത്തി. വ്യോമസേനയുടെ ഹെലികോപ്റ്റർ ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം പ്രദേശത്ത് ആകാശ നിരീക്ഷണം നടത്തി. പിന്നെ ചൂരൽമലയിലെത്തിയ പ്രധാനമന്ത്രി ദുരന്തഭൂമിയിലേക്ക് ഉദ്യോഗസ്ഥർക്കൊപ്പം നടന്നു. 50 മിനിറ്റ് സമയമെടുത്ത് ഓരോ സ്ഥലവും നടന്നു കണ്ടു. വിവരങ്ങൾ ഉദ്യോഗസ്ഥരോട് ചോദിച്ചറിഞ്ഞു. ദുരന്തത്തിൻ്റെ ആഴം മനസ്സിലാക്കി. നൂറുകണക്കിന് ആളുകളുടെ സ്വപ്നം തകർത്ത പ്രകൃതി ദുരന്തമെന്നാണ് ഉരുൾപൊട്ടലിനെ പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചത്. ക്യാമ്പിലെത്തി സർവവും നഷ്ടപ്പെട്ട ജനതയുടെ ചേതനയറ്റ മുഖങ്ങളിലെ ദുഃഖത്തിൻ്റെ ആഴം Modi അറിഞ്ഞു. ജീവൻ മാത്രം ബാക്കിയായവരുടെ സങ്കട കൊടുമുടി Modi അളന്നു. ക്ഷമയോടെയായിരുന്നു എല്ലാം എല്ലാവരിൽ നിന്നും Modi കേട്ടത്. ദുരന്തത്തിൻ്റെ ആഴം പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു സെൻറ്റ് ജോസഫ് ദുരിതാശ്വാസ ക്യാമ്പിലെ ഓരോരുത്തരുടെയും പ്രതികരണങ്ങൾ. പ്രധാനമന്ത്രി കണ്ട് അവർ കൈകൂപ്പി. തുടർന്ന് ഓരോരുത്തരായി സങ്കടക്കൂനയുടെ പാണ്ടക്കെട്ടഴിച്ചു. ചിലർക്ക് വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു. ഉരുൾ കവർന്ന പ്രിയപ്പെട്ടവരെക്കുറിച്ച് പറയുമ്പോൾ ചിലർക്ക് പ്രതീക്ഷയറ്റ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. മുഖം കുനിഞ്ഞ് ചിലർ കരയുകയായിരുന്നു. കൈകൂപ്പി എല്ലാം ദൈവഹിതമെന്ന് ചിലർ പറയുന്നുണ്ടായിരുന്നു. മറ്റു ചിലർ ഒരു വാക്കുപോലും ഉരിയാടാതെ നിസ്സംഗരായി മോദിയെ കണ്ണിമയ്ക്കാതെ നോക്കുന്നുണ്ടായിരുന്നു. ദുരന്തത്തിൻ്റെ വ്യാപ്തി നൽകിയ ദുഃഖത്തിൻ്റെ ആഴം കൃത്യമായി വെളിവാക്കപ്പെടുന്നതായിരുന്നു വയനാട്ടിലെ ദുരന്തഭൂമിയിൽ പ്രധാനമന്ത്രി കണ്ട കാഴ്ചകളെന്ന് പറയുന്നതായിരിക്കും ഏറെ ശരി. കൽപ്പറ്റയിൽ നിന്ന് റോഡ് മാർഗമാണ് പ്രധാനമന്ത്രി ചൂരൽമലയിലെത്തുന്നത്. ഉരുൾപൊട്ടലിൽ തകർന്നടിഞ്ഞ ചൂരൽമല നടന്നു കണ്ട നരേന്ദ്രമോദി ആശുപത്രിയും ക്യാമ്പും സന്ദർശിച്ചു. വെള്ളാർമല സ്കൂളിൻ്റെ പുറകുവശത്തെ തകർന്ന റോഡിലൂടെ നടന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. ചീഫ് സെക്രട്ടറി വി വേണു, ജില്ലാ collector DR Meghashree, ADGP MR Ajith Kumar എന്നിവർ പ്രധാനമന്ത്രിയോട് വിവരങ്ങൾ പറയുന്നുണ്ടായിരുന്നു. തുടർന്ന് അദ്ദേഹം അതേ വഴി തിരിച്ചെത്തി ബെയിലി പാലത്തിലൂടെ നടന്നു. ഉന്നത ഉദ്യോഗസ്ഥർ ദുരന്തത്തിൻ്റെ വ്യാപ്തിയെക്കുറിച്ച് അപ്പോൾ വിശദീകരിക്കുന്നുണ്ടായിരുന്നു. കണ്ണൂരിൽ വിമാനമിറങ്ങിയ നരേന്ദ്രമോദി ഹെലികോപ്റ്ററിലാണ് വയനാട്ടിൽ എത്തുന്നത്. ആദ്യം ചൂരൽമല, മുണ്ടക്കൈ എന്നിവിടങ്ങളിൽ വ്യോമനിരീക്ഷണം നടത്തിയതിൽ പിന്നെ കൽപ്പറ്റയിൽ ഹെലികോപ്റ്റർ ഇറങ്ങി തുടർന്ന് റോഡ് മാർഗം ചൂരൽമലയിലേക്ക് പോവുകയായിരുന്നു. വാനനിരീക്ഷണം നടത്തിയ ശേഷം ആണ് അദ്ദേഹം കേരളത്തിൻ്റെ ദുരന്തഭൂമി നടന്ന് കാണുന്നത്.